കേരളത്തിൽ അതിദാരിദ്ര്യമില്ല എന്ന് നിയമസഭയിൽ പ്രമേയം പാസാക്കി പത്രക്കുറിപ്പിറക്കി കേരളത്തിൽ അതിദാരിദ്ര്യമില്ല എന്ന് മുദ്രാവാക്യം വിളിക്കുന്നവർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഈ ശ്രമം എത്രത്തോളം നീണ്ടു നിൽക്കും? വായിൽ വാക്കുകളും കയ്യിൽ വാഗ്ദാനങ്ങളും മാത്രം. നിങ്ങളുടെ പ്രമേയങ്ങളോ റിപ്പോർട്ടുകളോ അല്ല ജനങ്ങളുടെ ജീവിത യാഥാർത്ഥ്യം. മാതൃഭൂമി ചർച്ചയിൽ congress നേതാവ് K P Naushad Ali Pinarayi സർക്കാരിന്റെ അവകാശവാദങ്ങളെ പൊളിച്ചടുക്കുന്നു.
പ്രകടമായിട്ട് ഒരു രണ്ട് പൊരുത്തക്കേടുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് ഇവിടെ വർഷം തോറും ഒരു ലക്ഷം വീട് പണിത് കൊടുക്കുമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലേറിയ ഇടത് സർക്കാർ ഒമ്പതേ മുക്കാൽ കൊല്ലം കൊണ്ട് നാല് ലക്ഷത്തി അറുപത്തൊന്നായിരം വീട് പണിതു എന്നാ പറയുന്നത്. അപ്പോ ഇവര് ഈ വീടിന് അർഹരായ ഗുണഭോക്തൃ പട്ടികയിൽ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം പേരെ പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേരിവിടെ ഭവനരഹിതരായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് അവർ തന്നെ പ്രസിദ്ധീകരിച്ച ഈ രണ്ട് കണക്കിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഇവിടെ പാർപ്പിടം, ആ മരുന്ന്, ആരോഗ്യം, അതുപോലെ തന്നെ ഭക്ഷണം, വരുമാനം, ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ അതിദരിദ്ര പട്ടിക ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവിടെ പാർപ്പിടം ഇതുവരെ ലഭിക്കാത്തവരായി ഭവനരഹിതരായിട്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേര് സർക്കാർ കണക്കുകൾ പ്രകാരം ഒന്ന് അവശേഷിക്കുന്നു. രണ്ടിവിടെ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തിലധികം അന്ത്യോദയ അന്നയോജന കാർഡുകാർ അതിദരിദ്രരായിട്ട് ഇന്നും കേരളത്തില് റേഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ജി അനില് നിയമസഭയിൽ നടത്തിയ മറുപടിയിലും ഇത് വളരെ സ്പഷ്ടമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് പ്രകടമായ പൊരുത്തക്കേടുകൾക്ക് ഇവിടെ ആർക്കും മറുപടി പറയാൻ കഴിയുന്നില്ല. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാധു, ഇവിടെ അതിദരിദ്രരുടെ എണ്ണം കേരളത്തിൽ ഇരട്ടിയോ അല്ലെങ്കിൽ അതിലേറെയാവുകയോ ചെയ്ത സാഹചര്യമാണ് ഇവിടെ ഉള്ളത് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിന്റെ പദ്ധതി വിഹിതത്തിന്റെ ഇതുവരെയുള്ള എക്സ്പെൻഡിച്ചർ ഇരുപത്തിയഞ്ച് ശതമാനം പോലും ആയിട്ടില്ല. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എക്സ്പെൻഡിച്ചർ ഈ വർഷം കഴിയാൻ മൂന്ന് മാസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ഇപ്പോഴും പതിനെട്ട് ശതമാനത്തിലാണ് എത്തി നിൽക്കുന്നത്. നിങ്ങൾ വ്യത്യസ്തങ്ങളായ വകുപ്പുകൾ, കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, സഹകരണം, പിന്നെ വനം, ഇതൊക്കെ കണക്ക് കൂട്ടിയാൽ മൊത്തത്തില് ഇരുപത് ഇരുപത്തഞ്ച് ശതമാനമാണ് കേരളത്തിന്റെ ശരാശരി വിഹിതം അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചർ നാളിതുവരെ ആയിട്ടുള്ളത്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം മാധു, ഇവിടെ നമുക്ക് പത്ത് ലക്ഷത്തിന് മുകളിലുള്ള ചെക്ക് പാസ്സാവണമെങ്കിൽ ധനകാര്യ വകുപ്പിന്റെ അനുമതി വേണം. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി സപ്ലൈകോക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് ഇവിടെ സിവിൽ സപ്ലൈസിലൊരു സാധനമില്ല. ആയിരത്തി അഞ്ഞൂറ് കോടി ഇവിടുത്തെ ആ കാരുണ്യ പദ്ധതിക്ക് ആശുപത്രികൾക്ക് കൊടുക്കാനുണ്ട്. ആ നൂറിലധികം കോടി ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വിതരണം ചെയ്തവർക്ക് കൊടുക്കാനില്ലാഞ്ഞിട്ട് അവർ ഇറക്കി വെച്ച വസ്തുവകകൾ തിരിച്ചു കൊണ്ടുപോകുന്ന സ്ഥിതിയാണ്. രണ്ടായിരം കോടിയിലധികം രൂപ ക്ഷേമനിധിക്കാർക്ക് കൊടുക്കാനുണ്ട്. പതിനാറ് മാസമായിട്ട് അത് മുടങ്ങിക്കിടക്കുകയാണ്. പതിനായിരം കോടി രൂപ ഇവർ കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. ഒരു ലക്ഷം കോടി രൂപ പെൻഷൻകാർക്കും ശമ്പളക്കാർക്കും കൊടുക്കാനുണ്ട്. ഇത്തരത്തിൽ നാനൂറ്റി അമ്പത് കോടി ഇവിടുത്തെ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ കൊടുക്കാനുള്ളതുകൊണ്ട് എവിടെയും മരുന്നില്ല.
ഇത്തരത്തിൽ സമ്പൂർണ്ണമായിട്ട് പാപ്പർ സ്യൂട്ടാണ് തങ്ങൾ എന്ന് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ അഫിഡവിറ്റ് കൊടുത്ത് നടക്കുന്ന ഈ ദരിദ്ര സർക്കാർ ആളുകളെ അതിദരിദ്രരിൽ നിന്ന് മാറ്റുകയല്ല ചെയ്തത്, അതിലേക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. സമ്പൂർണ്ണ